Hi guys, ഇതെന്റെ ഫസ്റ്റ് വ്ലോഗാണ്. അപ്പം vlog എടുത്ത് ശീലമുണ്ടോ വെച്ചാൽ ശീലമുണ്ട്. കാരണം നമ്മൾ സ്നാപ്പിലെല്ലാം ഡെയിലി vlog ഇടുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനത്തെ ശീലങ്ങളുണ്ട്. അല്ലാണ്ട് ഇങ്ങനെ പബ്ലിക്കായിട്ടുള്ള vlog എടുത്തിട്ട് ശീലമൊന്നുമില്ല. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമ്മിപ്പോൾ പോകുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു ഡി ഡി എടുക്കാനുണ്ട് എക്സാമിൻ്റെ. അപ്പോൾ അതിനാണ് പോകുന്നത്. അപ്പം ഉമ്മാക്ക് എന്തായാലും നമ്മൾ പുറത്തേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ ഉമ്മമാർക്ക് എന്തായാലും എന്തെങ്കിലും ചെയ്യണ്ട. അങ്ങനെ കിട്ടിയതാണ് ഈ തേങ്ങ, അത് വെളിച്ചെണ്ണ. അപ്പോൾ ഞാൻ എൻ്റെ അനിയത്തിൻ്റെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് പോസ്റ്റ് കിട്ടിയിട്ടുണ്ട്, ഗേറ്റ് അടച്ച്. എങ്ങനെ പോയാലും ഈ ഗേറ്റ് അടക്കും ഗൈസ്. ഏത് വഴിക്ക് പോയാലും ആ ഗേറ്റ് അടക്കും. ആ അതാണ് അവസ്ഥ. അപ്പോൾ അങ്ങനെ ബാങ്കിലെത്തി എ ടി എമ്മിൽ പൈസ എല്ലാം എടുത്ത് ബാങ്ക് കയറുമ്പോഴത്തേക്ക് നെക്സ്റ്റ് പോസ്റ്റ് ലഞ്ച് ബ്രേക്ക്. അപ്പോൾ നമ്മൾ കരുതി എന്നാൽ വെളിച്ചെണ്ണ സമയം കളിയുണ്ടല്ലോ, നമ്മൾക്ക് ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മൾ കരുതി നമുക്ക് വെളിച്ചെണ്ണ എടുക്കാമെന്ന്. അങ്ങനെ തേങ്ങ കൊടുത്ത് വെളിച്ചെണ്ണ വാങ്ങിച്ചു ഗൈസ്. അങ്ങനെ വെളിച്ചെണ്ണ വാങ്ങിച്ച് നമ്മൾ തിരിച്ചു പോക്കി. പക്ഷേ ഇന്നും ലഞ്ച് ബ്രേക്കിൻ്റെ ടൈം കഴിയാത്തതുകൊണ്ട് നമ്മൾ എന്ത് കരുതി, ഫോട്ടോ സ്റ്റാറ്റും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഫോട്ടോ സ്റ്റാറ്റിൻ്റെ ഷോപ്പിൽ പോയി ഫോട്ടോ സ്റ്റാറ്റ് എടുത്തു. വെച്ചാൽ ഹോൾ ടിക്കറ്റും അങ്ങനെ രണ്ട് മൂന്ന് പേപ്പേഴ്സ്, ഇത് I D card, അങ്ങനത്തെ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാൻ. അങ്ങനെ അതും ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് ബാങ്ക് പോയി. ബാങ്കിൽ നിന്ന് ഒരു ഫോമെല്ലാം ഫില്ല് ചെയ്യാൻ തന്നിട്ടുണ്ടായി ഡി ഡിൻ്റെ. അപ്പോൾ ഫോമെല്ലാം ഫില്ല് ചെയ്ത് ക്യാഷ് ഒക്കെ റെഡിയാക്കി വെച്ചു. അങ്ങനെ ഡി ഡി കിട്ടി ഗൈസ്. അങ്ങനെ നല്ല രീതിയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ പൊട്ടി കിട്ടി. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ പൊട്ടുന്നൊരു സുഖം. വാ, ആ സുഖം വേറെ തന്നെയാണ് ഗൈസ്. അത് പറഞ്ഞാൽ മനസ്സിലാവൂല. മനസ്സിലായോ? മനസ്സിലാകൂല, എനിക്കറിയാം. അപ്പം നമ്മൾ തിരിച്ചു പോക്കെ ദേ വീണ്ടും ഗേറ്റ്. ഇപ്പം കാര്യങ്ങളൊക്കെ കടപ്പിപ്പോൾ മനസ്സിലായില്ലേ, ഗേറ്റ് അടക്കും ഗൈസ്. അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് വന്നാലും ഗേറ്റ് അടക്കും. അപ്പം നെക്സ്റ്റ് പരിപാടി ഉമ്മാക്ക് മീൻ വാങ്ങിക്കണം. അങ്ങനെ മീൻ വാങ്ങിക്കാൻ ഇങ്ങനെ മീനിനെ കുറിച്ച് ഒരു വിവരമില്ലെങ്കിലും ഫോൺ വിളിച്ചിട്ട് മീൻ വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പോൾ ദേ പറയുന്നു സമൂസ വേണം, സമൂസ. അങ്ങനെ വീണ്ടും പരക്കുന്ന കീഴെ നടന്ന് അടുത്തുള്ള പീടിയാണ് ഗൈസ്. പീടി പോയി. പീടി പോയിട്ട് ഞാൻ സമൂസക്ക് സമൂസയും വാങ്ങിച്ചിനി. പക്ഷെ അതിൽ കാണുന്ന എല്ലാ സാധനവും വാങ്ങിച്ചു. ലേസ് മൈസാണ് മെയിൻ. അപ്പോൾ പീടി പോയാൽ പിന്നെ എല്ലാം കണ്ടാലും എന്തെങ്കിലും വാങ്ങിക്കണല്ലോ. അങ്ങനെ ലേസ് ഐസ് സമൂസ അതിൻ്റെ ഇടയ്ക്ക് എവിടെയോ ഉണ്ട്. അങ്ങനെ പിന്നെ രാത്രിയാണ് പിന്നെ vlog എടുത്തത്. പിന്നെ രാത്രി ആയാലും പഠിക്കേണ്ട എക്സാം അല്ലേ, അപ്പോൾ ഒന്ന് തട്ടിക്കൂട്ടി കുറച്ചൊക്കെ വായിച്ച് ഒരു മണിയായിനി. കാര്യാക്കണ്ട, നമ്മൾ നൈറ്റ് ഓളാണല്ലോ. പഠിച്ചൊക്കെ കഴിഞ്ഞ് എപ്പോഴോ കിടന്നുറങ്ങി. കുറേ ഫോണെല്ലാം നോക്കി അങ്ങനെ ഇരുന്ന സമയം കഴിഞ്ഞ് രാവിലെ ഒരു അഞ്ച് മണി, നമ്മൾക്ക് ആറരക്കാണ് ട്രെയിൻ. അപ്പോൾ ഒരു അഞ്ച് മണിയാകുമ്പോൾ എണീച്ച് ഗെറ്റ് റെഡി വിത്ത് മെല്ലെ ഷൂട്ട് ചെയ്തിട്ട് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് താഴേക്ക് പോയി. ചാർജറാണ് മെയിൻ. ബുക്ക് എടുത്ത് വെച്ചില്ലെങ്കിൽ ചാർജർ എടുത്ത് വെക്കണം എന്നാണല്ലോ. അങ്ങനെ നമ്മൾ ഡെസേർട്ടേഷൻ്റെ ഹാർഡ് കോപ്പിയും നമ്മൾ പഠിച്ച റഫ് നമ്മൾ ഒരു നോട്ടിൽ എഴുതി വെച്ചിട്ടുണ്ടായി. അപ്പോൾ ആ നോട്ടിൻ്റെ ബുക്കെല്ലാം എടുത്ത് പഴംപൊരിയും മുട്ട പുഴുങ്ങിയതെല്ലാം തിന്ന് ഓട്ടോ കയറി പോയി ഗൈസ് റെയിൽവേ സ്റ്റേഷനിലേക്ക്. ആറരക്കാണ് ട്രെയിൻ. പക്ഷേ ഗൈസ് നമ്മൾ കുതിര വണ്ടി വൈബാണ്. എന്ത് വന്നാലും രാവിലെ ആറ് മണിയായാലും എന്താണ് മാപ്പിളപ്പാട്ടുണ്ട്, അത് നിർബന്ധം. കുതിര വണ്ടിയിൽ ആ മാപ്പിളപ്പാട്ട് സെറ്റാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. സ്റ്റെപ്പ് കയറും. ആ രാവിലെ തന്നെ സ്റ്റെപ്പെല്ലാം കയറി ഇറങ്ങാന്ന് വെച്ചാൽ ഉഫ്, അതിനും വലിയ ടാസ്ക് വേറെ ഒന്നുമില്ല. അങ്ങനെ സ്റ്റെപ്പെല്ലാം കയറി ഇപ്പുറത്തി പ്ലാറ്റ്ഫോം നമ്പർ ടു. പയ്യന്നൂരിൽ നിന്ന് നമ്മൾ വിട്ടു. പയ്യന്നൂരിൽ നിന്ന് കയറി സീറ്റെല്ലാം കിട്ടി. രാവിലെ തന്നെയാണ് സീറ്റിന് വലിയ കയ്യാങ്കളിയൊന്നും ഉണ്ടായിട്ടില്ല. സീറ്റെല്ലാം കിട്ടി. നല്ല വിൻഡോ സീറ്റിൽ കാറ്റെല്ലാം കൊണ്ട് സുഖസുന്ദരമായി പോയി. നല്ല സുഖമുണ്ടായിരുന്നു ഗൈസ്. നല്ല രാവിലത്തെ സൂര്യനും കാറ്റും അയവ ഇങ്ങനെ ഓരോരോ വിൻഡോ സീറ്റ് കിട്ടുമ്പോൾ ഓരോ ഓരോ കാലം ഓർമ്മ വരാം. ചില ഫസ്റ്റെല്ലാം എക്സാമിനെല്ലാം നമ്മൾ പോക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും, നമ്മൾ കുറേ ആളുണ്ടാവും, അങ്ങനെ വൈബാക്കിയിട്ടാണ് പോക്ക്. പ്രാവശ്യം നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല ഇങ്ങനെ മിസ് ചെയ്യുന്നുണ്ട് കുറേ ആളെ. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് പോകുന്നതിൻ്റെ ഇതും നമ്മൾ മാത്രം പോകുന്നതിൻ്റെ ഇതും നല്ല ഡിഫറൻസ് ഉണ്ട് ഗൈസ്. നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ വടകര എത്തി. വടകര റെയിൽവേ സ്റ്റേഷൻ നല്ല എന്താ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും കുതിരവണ്ടി, കുതിരവണ്ടിയാണ് നമ്മളെ മെയിൻ. ഈ കുതിരവണ്ടി പിന്നെ മീറ്ററിലുണ്ടായി. അങ്ങനെ മീറ്ററെല്ലാം നോക്കി ചില്ലാക്കി. മീറ്ററിൽ എത്ര മുപ്പത് രൂപയുടെ കാണിച്ചേ. മീറ്ററെല്ലാം നോക്കി ചില്ലാക്കി. നമ്മളോട് എത്ര മണിക്ക് എത്താൻ പറഞ്ഞേ? നയൻ തേർട്ടിക്ക് എത്താൻ പറഞ്ഞേ. അപ്പം ടെന്നിന് എക്സാം തുടങ്ങും പറഞ്ഞേ. നമ്മ പിന്നെ പണ്ടേ കൃത്യനിഷ്ഠത കൂടുതലായത് കൊണ്ടും പങ്ക്ച്വാലിറ്റി കൂടുതലായത് കൊണ്ടും നമ്മൾ എട്ട് മണിക്ക് എത്തി ഗൈസ്. അപ്പോൾ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടായത് നല്ല പോസ്റ്റില്ലേ. അപ്പോൾ നമ്മൾ വെച്ചെന്നാലും ഫുഡ് കഴിക്കാൻ പോവാം. അങ്ങനെ ഫുഡ് കഴിക്കാൻ പോയി. പക്ഷേ ഫുഡ് കണ്ടാൽ എല്ലാം മറക്കുന്നു പറഞ്ഞ പോലെ ഫുഡ് കണ്ടിട്ട് വീഡിയോ എടുക്കാൻ മറന്നു. അങ്ങനെ ഫുഡിൻ്റെ വീഡിയോ എടുത്തില്ല. ഒരു മലൻ കുന്നിറങ്ങിയിട്ട് ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ കുന്ന് കയറണ്ടേ, കുന്ന് കയറണ്ട ആലോചിച്ചിട്ട് തണുത്ത വെള്ളം വാങ്ങിച്ചിട്ട് വന്നത്. അത്രയും ചൂടായിരുന്നു. അങ്ങനെ മലയെല്ലാം താണ്ടി കടലെല്ലാം താണ്ടി വീണ്ടും അവിടെ ഓഫീസിലെത്തി. കുറച്ച് പ്രിപ്പയർ പ്രിപ്പയർ ചെയ്തെന്നൊന്നും പറയാൻ പറ്റില്ല. പ്രിപ്പയർ ചെയ്ത സാധനം വീണ്ടും റിവൈസ് ചെയ്തിട്ട് ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ വെരിഫിക്കേഷൻ വിളിച്ചു. വെരിഫിക്കേഷനും കൂടി കഴിഞ്ഞ് നെക്സ്റ്റ് കയറാനുള്ളത് ഞാൻ. അപ്പം അങ്ങനെ പുറത്ത് അവിടെ ഇരുന്ന് പുളിയും കാത്തിരുന്ന് എക്സാം കഴിഞ്ഞ് ഗൈസ്. എക്സാമിനെ പറ്റി ഞാനൊന്നും പറയുന്നില്ല. അപ്പം നമ്മൾ എക്സാമൊക്കെ കഴിഞ്ഞ് ഒരു ലൈം സോഡൊക്കെ കുടിച്ചിട്ടാണ് അവിടെ നിന്ന് വിട്ടത്. ലൈം സോഡൻ്റെ വീട് വീണ്ടും എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ടാണ് നമ്മൾ ഗ്ലാസ് വാങ്ങിച്ചത്. ചില നമുക്ക് ഫുഡ് കണ്ടാൽ ചുറ്റുള്ളതൊന്നും കാണില്ല. അങ്ങനെ നമ്മൾ ഓട്ടോ ഒക്കെ പിടിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും എത്തി. ഇതാണ് വടകര റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് പോസ്റ്റ് ഉണ്ടായി ഗൈസ്. കുറച്ച് നമ്മൾ അവിടെ ഇരുന്ന് ഒന്ന് ഫ്രഷ് ആയിട്ടില്ല നമ്മൾ ട്രെയിൻ കയറി. എല്ലാവരും ഒന്ന് ഫ്രഷായി ട്രെയിനിലും കയറി. ഇത് നമ്മളെ വളപട്ടണം പാലം. വളപട്ടണം പാലം വീഡിയോ എടുക്കാത്ത ട്രെയിൻ യാത്രയില്ല ഗൈസ്. നൂറ് വീഡിയോ ഉണ്ടാവും ഗാലറിയിൽ. എന്നാലും വളപട്ടണം പാലത്തുമ്പോൾ ഒരു വീഡിയോ മസ്റ്റാണ്. അപ്പം ശരിക്കും ഫ്രണ്ട്സിനെ മിസ് ചെയ്ത് വെച്ചാൽ നമ്മൾ മുമ്പ് എല്ലാവരും ഒന്നിച്ച് എക്സാമിന് പോകുമ്പോൾ ഇവിടെ എത്തുമ്പോൾ എല്ലാവർക്കും സ്നാപ്പ് അടിക്കണം, അത് നിർബന്ധമാണ്. ആ വളപട്ടണം പാലം ഒരു നൂറോടെ സ്നാപ്പ് ഇട്ടാലും ഒരിക്കലും കൂടെ സ്നാപ്പ് ഇട്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടം ഗൈസ്. ഇവിടെ എത്തുമ്പം എല്ലാവരുടെ ക്യാമറയും ഓട്ടോമാറ്റിക്കലി ഈ വിൻഡോൻ്റെ അടുത്തേക്ക് വരും. അത് പ്രത്യേകത രസം. അത് നല്ല മിസ് ചെയ്തിന് ഇപ്രാവശ്യം പോയാൽ നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ടൈം vlog ആയതുകൊണ്ട് എവിടെയാണ് എന്താ ഷൂട്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് പയ്യന്നൂർ എത്തി ഓട്ടോ കയറിയിട്ട് പോയത്. I think ഈ വീഡിയോയിൽ നൂറ് ഓട്ടോ കാണിച്ചിട്ടുണ്ടാവും, നൂറ് കുതിരവണ്ടി. അങ്ങനെ നമ്മൾ ഒരു ടെൻഡർ ഷേക്കൊക്കെ കുടിച്ചിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു പോയത്. അപ്പോൾ ഇതാണ് നമ്മളെ രണ്ട് ദിവസത്തെ vlog. അപ്പോൾ ഓക്കെ, ബൈ ബൈ ബൈ.